ഹോ, ഇന്നലെ എന്റെ മാമന്റെ വീട്ടിലൊന്ന് പോയി. മാമനെ, ഗൾഫ് സുമേഷ് എന്തായിരുന്നു സൽക്കാരം! എന്തൊക്കെ ഉണ്ടായിരുന്നു? ദാ കേട്ടോ, കടായി ബിരിയാണി, ചിക്കൻ ടിക്ക, കാട സൂപ്പ്, മട്ടൻ ലിവർ, ബീഫ് ഉലർത്തിയത്. ഹോ, ആ ബീഫിന്റെ ഒരു രുചി, വിരല് കടിച്ചു പോവും. ബീഫ് ഒരു പ്രത്യേക രീതിയിലാ വെച്ചത്, കുരുമുളകൊക്കെ ഇട്ട് നല്ല കച്ച കച്ച കച്ചാന്ന്. ഒന്ന് നിർത്തടാ, അല്ലെങ്കിൽ തന്നെ വിശക്കുന്നു, അതിനിടയിലാ. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് നാളെ ഇതുപോലത്തെ ബീഫ് ഉണ്ടാക്കി തരാൻ. ആ, എന്റെ അമ്മയോട് പറഞ്ഞു നോക്കാം. അച്ഛാ, നമുക്ക് കുറച്ച് ബീഫ് മേടിക്കാം, എന്ത് പറയുന്നു?
മിണ്ടാതിരി, കഴിഞ്ഞ ആഴ്ചയിലല്ലേ ചിക്കൻ ബിരിയാണി വെട്ടി വിഴുങ്ങിയത്. എന്തായാലും പോത്തിറച്ചി വീട്ടിൽ കയറ്റുന്ന പ്രശ്നമില്ല.
അച്ഛാ, ഒടുക്കത്തെ ടേസ്റ്റാ അതിന്. കുരുമുളകൊക്കെ ഇട്ട് കച്ച കച്ച കച്ചാന്ന് വെക്കണം.
ഉം, കൊതിപ്പിക്കുന്നോടാ, നടക്കടാ.
അച്ഛാ അച്ഛാ, ഉച്ചക്ക് എന്തെങ്കിലും ഒന്ന് കടിച്ചു പറിക്കാതെ ഒരു രസമില്ല.
ആ, എന്നാ മേടിച്ച് കളയാം. അര കിലോ മുരിങ്ങാക്കായ കടിച്ചു വലിക്കാൻ ബെസ്റ്റാ.
അര കിലോ ഞാൻ മേടിച്ചടാ ഒരു കിലോ ബീഫ് ഇന്നുച്ചക്ക്, അടിപൊളി. ഭാഗ്യവാൻ. ടോണി, നീയൊരു സഹായം ചെയ്യുവോ? നീ നിന്റെ അടുക്കളയുടെ ജനൽ ഒന്ന് തുറന്നിടുവോ? എന്തിനാടാ? എടാ, ബീഫിന്റെ മണമെങ്കിലും അടിക്കൂലോ, അതും ആസ്വദിച്ച് ചോറ് കഴിക്കാന്ന് കരുതിയ. കിലോക്ക് നൂറ്റിപ്പത്ത് രൂപയാ. അതിന് ഞാൻ പറഞ്ഞൂന്നേ ഉള്ളൂ. സുഖമായി കഴിച്ചു, thanks. അതൊക്കെ ശരി, നീ കാശെട. മണത്തിന് കാശ് ചോദിക്കുന്നു സാമദ്രോഹി. ഒരു മിനിറ്റേ. ഇതെന്താ? ഇത് സമ്പാദ്യപ്പെട്ടിയാ, ഫുൾ കോയിൻസാ. ഒരു അഞ്ഞൂറ് രൂപെങ്കിലും കാണും. ശരി ശരി, വേഗം കാശെട. ഒരു നിമിഷം. ശബ്ദം കേട്ടോ? കേട്ടോ, കേട്ടല്ലോ. മണത്തിന് ഈ ശബ്ദം തന്നെ ധാരാളം.
Tintumon rocks. T N T rocks. A Tintumon rocks. A T N T rocks.
അമ്മേ, അച്ഛൻ ആരോടാ കുറേ നേരായിട്ട് ഹിന്ദിയിൽ സംസാരിക്കുന്നേ?
അച്ഛന്റെ ബോംബെയിലെ കൂട്ടുകാരനില്ലേ, സുരേഷ് കപാഡിയ, പുള്ളിക്കാരൻ ഇന്ന് രാവിലത്തെ വണ്ടിക്ക് വന്നതാ. ഉച്ചയ്ക്ക് പോവുന്നാ പറഞ്ഞത്.
ആ ഹിന്ദിക്കാരൻ ഇന്ന് മലയാളം പഠിക്കും. അമ്മേ, ഞാൻ സ്കൂളിലേക്ക് പോവാണേ.
സുരേഷ് ജി, യേ മേരാ ബേട്ടാ ഹേ. അച്ഛാ,
അതെ, ഇതച്ഛൻ, ഞാൻ ടിന്റുമോൻ.
തോ ക്യാ കർത്താ ഹേ?
നിങ്ങൾ എന്നേക്കാ കറുത്തിട്ടാണല്ലോ മനുഷ്യ. എന്നിട്ടും എന്ത് ധൈര്യത്തിലാ ഞാനിങ്ങനെ കറുത്തു എന്ന് ചോദിച്ചത്? നിങ്ങൾക്കൊന്നും നാണല്ലേ?
അച്ഛാ, ഇയാളോട് സംസാരിച്ചിരിക്കാൻ എനിക്ക് സമയമില്ല, ഞാൻ പോവാണേ.
ഓ ഓ തമാശ കർത്താ ഹേ. ക്യാ?
ഇന്നലെ കിട്ടിയ മലയാളം ടെസ്റ്റ് പേപ്പർ എല്ലാവരും അച്ഛനെ കൊണ്ട് സൈൻ ചെയ്തിട്ടുണ്ടല്ലോ.
ഇല്ല ടീച്ചർ,
നിനക്ക് ആദ്യമായി മലയാളത്തിൽ ഫുൾ മാർക്ക് കിട്ടിയതല്ലേ, എന്നിട്ടെന്താ അച്ഛനെ കാണിക്കാതിരുന്നത്?
ഞാനതെടുത്ത് അലമാറയുടെ മുകളിൽ വെച്ചു.
ഏ, അലമാരയുടെ മുകളിലോ? അതെന്തിനാ?
ടീച്ചറിലെ അതിലെഴുതിയത് കീപ് it up എന്ന്. കീപ് it up എന്ന് പറഞ്ഞാ മുകളിൽ വെക്കുക എന്നല്ലേ?
വെറുതെയല്ല നീ ഇംഗ്ലീഷ് തോൽക്കുന്നത്. നിന്റെയൊക്കെ പ്രായത്തിലേ എനിക്കൊക്കെ ഇംഗ്ലീഷ് ഫുൾ മാർക്കാ കിട്ടിയത്.
ടീച്ചറുടെ ഭാഗ്യത്തിനേ അന്ന് നല്ല ഏതെങ്കിലും ടീച്ചർമാരായിരിക്കും ഇംഗ്ലീഷ് പഠിപ്പിച്ചത്.
എന്തിനാടാ കരയുന്നത്?
ടീച്ചർ എന്നെ തല്ലി.
വല്ല കുരുത്തക്കേടും കാണിച്ചു കാണും നീ.
ഞാൻ ഒരു കുരുത്തക്കേടും കാണിച്ചില്ല.
ഏ, ഒരു കുരുത്തക്കേടും കാണിക്കാതെ വെറുതെ ടീച്ചർ തല്ലുവോ? ആ, എന്നാൽ അതൊന്ന് ചോദിക്കണമല്ലോ.
ചോദിക്കണം അച്ഛാ, ഇപ്പൊ തന്നെ ചോദിക്കണം. ഒരു കുരുത്തക്കേടും കാണിക്കാതെ ബെഞ്ചിൽ സുഖായിട്ട് കിടന്നുറങ്ങുന്ന എന്നെ വിളിച്ചുണർത്തി തല്ലിയായിരുന്നു ആ ഭദ്രകാളി.
Tintumon Rocks. Tintumon Rocks. D L D Rocks. A Tintumon Rocks. A D L D Rocks.
ഒന്ന് വേഗം നോക്കടി, അദ്ദേഹം ഇപ്പൊ വരും.
ധൃതി പിടിക്കാതെ ഈ ചിക്കൻ ഒന്ന് വെന്തോട്ടെ.
എടി, പായസം റെഡിയായില്ലേ?
അതെപ്പോഴേ റെഡി.
അച്ഛാ, ഏത് വി ഐ പിയാ വരുന്നത്?
എടാ, അച്ഛന്റെ ബോസ് വരുന്നുണ്ട്. നീ അച്ഛനെക്കുറിച്ച് അദ്ദേഹത്തോട് നല്ലത് മാത്രമേ പറയാവൂ.
അതൊക്കെ അവൻ കണ്ടറിഞ്ഞു പെരുമാറിക്കോളും. നിങ്ങൾ അവനോട് മറ്റേ കാര്യം പറ.
ഏ, എന്ത് മറ്റേ കാര്യം?
ദൈവമേ, അതിപ്പം മറന്നേനെ ഞാൻ. എടാ, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നീ ദൈവത്തെ ഓർത്ത് അനുസരിക്കണം. എന്റെ പൊന്നു മോനല്ലേ. ഇപ്പൊ വരാൻ പോകുന്ന വി ഐ പി ഇല്ലേ, ആ അച്ഛന്റെ ബോസ് തന്നെ. മൂപ്പരുടെ മൂക്ക് സാമാന്യത്തിലധികം നീണ്ടതാ. നീ അദ്ദേഹത്തിന്റെ മൂക്കിനെ പറ്റി കളിയാക്കി പറയുകയോ മൂക്ക് നോക്കി ചിരിക്കുകയോ ഒന്നും ചെയ്യരുത്.
ഇതാണോ ഇത്ര വലിയ കാര്യം? മൂക്കിനെ പറ്റി ഞാൻ ഒന്നും മിണ്ടില്ല, ഉറപ്പ്.
ഹാവൂ, സമാധാനായി. ബോസ് വന്നാലേ നീ അച്ഛനെ ഒന്ന് പൊക്കി പറഞ്ഞേക്കണേടാ, എന്റെ പ്രമോഷന്റെ കാര്യാ.
എന്ത് പ്രമോഷനായാലും കളവ് പറയാ ഈ ടിന്റുമോനെ കിട്ടില്ല.
എടാ, കള്ളം പറയാനല്ല, അച്ഛനെക്കുറിച്ചൊന്ന് പൊക്കി പറയാനാ. അച്ഛന് ജോലിയോട് ഭയങ്കര ആത്മാർത്ഥതയാണ്, മോൻ അച്ഛനെ വലിയ കാര്യമാണ് എന്നൊക്കെ.
ഈ നുണയൊക്കെ ഞാൻ വിളിച്ചു പറയണോ? അച്ഛനല്ലേ പറയാറ് എന്ത് സംഭവിച്ചാലും നുണ പറയാൻ പാടില്ലാന്ന്.
നീ തൽക്കാലം ഒന്നും ചെയ്യണ്ട, മിണ്ടാണ്ട് ഒരുത്തലിരുന്നാ മതി. അത് പറ്റുമോ?
Okay.
Hello sir, welcome welcome. Thank you thank you. Tintu, എന്താ മോനെ ഇങ്ങനെ നോക്കുന്നത്?
അത്
ഡാ ഡാ ടിന്റു, എടാ നോക്കരുത്.
അച്ഛൻ പേടിക്കണ്ട, ഞാൻ ഈ മൂക്ക് ചുമ്മാ നോക്കുന്നേ ഉള്ളൂ. ഞാൻ ഈ ആനമൂക്കിനെ കുറിച്ച് ഒന്നും കളിയാക്കി പറയാൻ പോകുന്നില്ല, സത്യം.